ഭൂട്ടാൻ വാഹനക്കടത്തിൽ കസ്റ്റംസിന് പിന്നാലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ പതിനേഴ് ഇടങ്ങളിലായി കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം നടത്തിയ അന്വേഷണത്തിന് തുടർച്ചയായിട്ടാണ് ഇ ഡി അന്വേഷണം. അതിനായി താരങ്ങളെ നോട്ടീസ് നൽകി വിളിപ്പിച്ച് വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുവാനാണ് ഇ ഡി നീക്കം. ഇതിന്റെ ഭാഗമായി വ്യാജരേഖകൾ വഴി കാർ ഇറക്കുമതി ചെയ്തെന്ന കണ്ടെത്തലിൽ നടൻ അമിത് ചക്കാലക്കലിന് അന്വേഷണ സംഘം നോട്ടീസ് നൽകി. നടൻ ദുൽഖർ സൽമാനെയും നോട്ടീസ് നൽകി വിളിപ്പിക്കും. നിലവിൽ വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനവുമായി ബന്ധപ്പെട്ട കേസാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വ്യാജരേഖകൾ ഉണ്ടാക്കി ഇന്ത്യയിലേക്ക് വാഹനമെത്തിച്ച ഇടനിലക്കാർ, കച്ചവടക്കാർ, വാഹനം വാങ്ങിയവർ എന്നിവരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. അതേസമയം ഹാജരാകുന്നതിന് സമയം നീട്ടി നൽകണമെന്നാവശ്യപ്പെട്ട് അമിത് ചക്കാലക്കൽ ഇ ഡിയെ സമീപിച്ചിട്ടുണ്ട്. ഇതിൽ ഇ ഡി നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ദുൽഖറിന്റെ നാലും അമിത് ചക്കാലക്കലിന്റെ ആറ് വാഹനങ്ങളുമാണ് ഇ ഡിയുടെ സംശയ നിഴലിലുള്ളത്. ഭൂട്ടാനിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന് വ്യാജ നമ്പർ പ്ലേറ്റുകൾ ഘടിപ്പിച്ചെന്നാണ് സംശയം. ഈ സാഹചര്യത്തിലാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകാനുള്ള തീരുമാനത്തിലേക്ക് ഇ ഡി എത്തിയത്. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.